ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികൾക്ക് മുന്നിൽ തിളങ്ങി നിൽക്കുകയാണ് കനി കുസൃതിയും ദിവ്യപ്രഭയും. ഇവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഓൾ we imagine as ലൈറ്റിന് കാനിലെ രണ്ടാമത്തെ വലിയ ബഹുമതിയായ ഗ്രാൻഡ് പ്രീ ലഭിച്ചതോടെയാണ് രാജ്യത്തിന്റെ പ്രശംസയും ഇവരെ തേടിയെത്തുന്നത്. പായൽ കപാഡിയ സംവിധാനം ചെയ്ത ചിത്രത്തിൽ മുംബൈയിൽ കഴിയുന്ന മലയാളി നഴ്സുമാരായ പ്രഭയും അനുവിനെയും അവതരിപ്പിച്ച കനിയും ദിവ്യയും കഥാപാത്രങ്ങളുടെ സ്വപ്നങ്ങൾക്കൊപ്പം കാണികളെ കൊണ്ടുപോവുകയായിരുന്നു. നാടകത്തിന്റെ കരുത്തുമായാണ് കനി സിനിമയിലേക്ക് എത്തുന്നത്. തിരുവനന്തപുരം പട്ടം ഗവൺമെന്റ് ഗേൾസ് HSSൽ +1-ന് പഠിക്കുന്ന കാലത്താണ് അഭിനയ എന്ന നാടക സംഘത്തിനൊപ്പം ചേരുന്നത്. 16-ാം വയസ്സ് മുതൽ സ്വന്തം താല്പര്യത്തിന് ജീവിക്കുവാൻ അമ്മ ജയശ്രീയും അച്ഛൻ മൈത്രേയനും അനുമതി നൽകിയിരുന്നു. +2 കഴിഞ്ഞപ്പോൾ ബിരുദത്തിന് സംസ്കൃത കോളേജിൽ ചേർന്നു. പിന്നീട് ഇഷ്ടമറിയിച്ചപ്പോൾ ബംഗളൂരു ആട്ടക്കളരിയിലേക്ക് കൊണ്ടാക്കിയതും മൈത്രേയനായിരുന്നു. അവിടെ നിന്ന് സ്കൂൾ ഓഫ് ഡ്രാമയിൽ ചേർന്നു. പിന്നീട് പാരീസിൽ നാടകം പഠിക്കാൻ ചേർന്നു. അവിടെ നിന്നുമാണ് ലോകമെങ്ങും അഭിനയ സംഘവുമായി ചുറ്റിയത്. ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത അന്യർ എന്ന ചിത്രത്തിൽ ബസ് യാത്രക്കാരിയായി വേഷമിട്ടാണ് കനി സിനിമയിലേക്ക് എത്തുന്നത്. സജിൻ ബാബു സംവിധാനം ചെയ്ത ബിരിയാണിയിലെ ഖദീജയെ അവതരിപ്പിച്ച മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരവും അന്താരാഷ്ട്ര മേളകളിൽ അംഗീകാരവും കനി നേടിയെടുത്തു. ഹിന്ദി സിനിമകളിലും വെബ് സീരീസുകളിലും കനി അഭിനയിച്ചു. ഗോവയിലാണ് താമസം. കോവിഡ് കാലത്ത് മഹേഷ് നാരായണൻ സംവിധാനം ചെയ്ത അറിയിപ്പിലെ കേന്ദ്ര കഥാപാത്രമായ രശ്മിയെ അവതരിപ്പിച്ചതോടെയാണ് ദിവ്യപ്രഭയിലെ അഭിനയ മികവ് പ്രകടമായത്. ഉത്തർപ്രദേശ് ഡൽഹി അതിർത്തിയിലെ ഗ്ലാസ് നിർമ്മാണ ഫാക്ടറിയിൽ ജോലി ചെയ്യാനെത്തുന്ന രശ്മിയെ അവതരിപ്പിച്ച ദിവ്യപ്രഭ അന്താരാഷ്ട്ര ചലച്ചിത്രമേളകളിൽ ശ്രദ്ധേയമായി. കൊല്ലം സെന്റ് മാർഗരറ്റ് സ്കൂളിലും TKM കോളേജിലുമായിരുന്നു ദിവ്യപ്രഭയുടെ പഠനം. അണ്ണാമലൈ യൂണിവേഴ്സിറ്റിയിൽ നിന്നും MBA നേടി. സിനിമയിലെത്തിയ ശേഷം കൊച്ചിയിലാണ് ദിവ്യപ്രഭ കഴിയുന്നത്. 2013-ൽ പുറത്തിറങ്ങിയ ജോഷി മോഹൻലാൽ ചിത്രമായ ലോക്പാലാണ് ആദ്യ മലയാള ചിത്രം. ഈശ്വരൻ സാക്ഷിയായി ടെലിസീരിയലിലെ അഭിനയത്തിന് 2015-ലെ മികച്ച രണ്ടാമത്തെ നടിക്കുള്ള സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരം ദിവ്യപ്രഭയെ തേടിയെത്തിയിട്ടുണ്ട്.